അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
Vote രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു വലിയ തരംഗം, പ്രത്യേകിച്ച് വലിയ മുന്നേറ്റം രൂപപ്പെട്ടു വന്നിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അവകാശങ്ങൾ, പ്രത്യേകിച്ച് സാമ്പത്തിക ഫെഡറലിസത്തിൽ വരെ നിലവിൽ കേന്ദ്ര ഗവൺമെൻറ്, BJP government നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ സംസ്ഥാനത്തെ ജനജീവിതത്തെ ഞെരുക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമമാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, മറ്റ് സബ്സിഡികൾ ഇതെല്ലാം തുടരണം എന്ന നിർബന്ധ ബുദ്ധിയുള്ള ഒരു ഗവൺമെൻറ്റിനെ കൊണ്ട് കടം മേടിച്ചാണോ പെൻഷൻ കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് ശാസിക്കുന്ന നടപടിയാണ് കേന്ദ്ര BJP government സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് നിർമ്മല സീതാരാമൻ, കേന്ദ്ര ധനകാര്യമന്ത്രി, അത്തരം പ്രഖ്യാപനങ്ങൾ നടത്തിയത്. കടം മേടിച്ചാണോ പെൻഷൻ കൊടുക്കുന്നത് എന്നാണ് ചോദിച്ചത്. കടം മേടിച്ചായാലും സംസ്ഥാനത്ത് പെൻഷൻ കൊടുക്കണം, ക്ഷേമ പദ്ധതികൾ നടപ്പാക്കണം, വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കണം എന്നതാണ് പിണറായി ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യമായിട്ടുള്ളത്. ആ ലക്ഷ്യം നിർവഹിക്കാൻ തടസ്സമായി നിൽക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായി ഒരക്ഷരം പോലും ഉരിയാടാത്ത MP മാർക്കെതിരായി, UDFിനെതിരായി വലിയ പ്രതിഷേധം നമ്മുടെ സംസ്ഥാനത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വർഗീയതയ്ക്കെതിരാണ്, ഭരണഘടന സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്, ജനാധിപത്യം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ആ ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ ജനങ്ങൾ, പ്രത്യേകിച്ച് പിന്നെ കേരളത്തിൽ, ഒരുപക്ഷെ ഇന്ത്യയിലാകെ ആ നിലയിലുള്ള ഒരു മുന്നേറ്റം നടക്കുന്നു. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും. സഖാവ് കെ രാധാകൃഷ്ണൻ ചരിത്രത്തിലില്ലാത്ത അളവിലുള്ള, അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായ അതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ആലത്തൂരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടും എന്നുള്ളത് ഉറപ്പാണ്.